ഓരോ തിരഞ്ഞെടുപ്പിലും നമ്മൾ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങൾ. വോട്ടർ പട്ടികയിൽ പുതിയ വോട്ടർമാർ ഏറ്റവും കൂടുതലുണ്ടാവുക അവിടെയാണ്. ഇത്തവണയും പതിവ് തെറ്റിയിട്ടില്ല. പുതിയ വോട്ടർമാർ നിർണായക സാന്നിധ്യമാണ് തൃശ്ശൂരിലും വടകരയിലും മറ്റു പലയിടത്തും. അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ചിറങ്ങിയെന്ന് സാരം. k muralidharan ഉം suresh gopi യും vs sunilkumar ഉം തമ്മിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന തൃശ്ശൂരിലാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ കന്നി വോട്ടർമാർ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം പേർ. കഴിഞ്ഞ വർഷം യു ഡി എഫിലെ ടി എൻ പ്രതാപൻ നേടിയ ഭൂരിപക്ഷത്തേക്കാൾ എത്രയോ കൂടുതലാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നേകാൽ ഇരട്ടിയോളം വരും ഇത്തവണ തൃശ്ശൂരിലെ കന്നി വോട്ടർമാർ. കഴിഞ്ഞ തവണ k muralidharan എൺപത്തിനാലായിരം വോട്ടിന് വിജയിച്ച വടകരയിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് ലക്ഷം കന്നി വോട്ടർമാരുണ്ട്. shafi parambil ഉം kk shailaja യും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുന്ന വടകരയിൽ എന്തുകൊണ്ടും ഈ ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് ലക്ഷം വോട്ടുകൾ നിർണായകമാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ കന്നി വോട്ടർമാരുള്ള മണ്ഡലങ്ങൾ ആറാണ്. തൃശ്ശൂരിനും വടകരയ്ക്കും പുറമെ കോഴിക്കോട്, വയനാട്, മലപ്പുറം, പൊന്നാനി എന്നിവയാണ് ഒരു ലക്ഷത്തിന് മുകളിൽ കന്നി വോട്ടുകളുള്ള മറ്റു മണ്ഡലങ്ങൾ. എം കെ രാഘവനും എളമരം കരീമും മത്സരിക്കുന്ന കോഴിക്കോട് ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കന്നി വോട്ടുകളുണ്ട്. മലപ്പുറത്ത് ഒരു ലക്ഷത്തി പതിനായിരത്തി നാൽപ്പത്തി മൂന്നും പൊന്നാനിയിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറും പുതിയ വോട്ടർമാരുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ ഇത്തവണ ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി നാല് കന്നി വോട്ടർമാരാണ് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന എ എം ആരിഫ് പതിനായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടിന് വിജയിച്ച ആലപ്പുഴയിൽ നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കന്നി വോട്ടുകളുണ്ട്. എന്നാൽ പുതിയ വോട്ടർമാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ വർധന ഇത്തവണയില്ല. ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇക്കുറി അറുപത്തി മൂവായിരത്തി എട്ട് കന്നി വോട്ടർമാരാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തൊണ്ണൂറ്റി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതായിരുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരനും അടൂർ പ്രകാശും വി ജോയിയും അങ്കത്തിനിറങ്ങുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇത്തവണ അൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. കൊല്ലം മണ്ഡലത്തിൽ മുപ്പത്തിനാലായിരത്തി പന്ത്രണ്ട് കന്നി വോട്ടർമാർ മാത്രമാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അഞ്ചായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ ഇത്തവണ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേരാണ് വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചായിരുന്നു. മാവേലിക്കരയിലാണ് ഇത്തവണ ഏറ്റവും കുറവ് കന്നി വോട്ടർമാരുള്ളത്, മുപ്പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി നാലായിരുന്നു. കോട്ടയം മണ്ഡലത്തിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു.
ഇടുക്കിയിൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കന്നി വോട്ടർമാരുടെ എണ്ണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ആറായിരുന്നു. എറണാകുളം മണ്ഡലത്തിൽ എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപതായിരുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ എൺപത്തി ഒന്നായിരത്തി അൻപത്തി മൂന്ന് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറായിരുന്നു. ആലത്തൂർ മണ്ഡലത്തിൽ എഴുപത്തി മൂവായിരത്തി ഇരുപത്തി അഞ്ച് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ കന്നി വോട്ടർമാരുടെ എണ്ണം എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാലായിരുന്നു. കണ്ണൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തൊണ്ണൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാലായിരുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി നാനൂറ്റി മൂന്ന് കന്നി വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനവിധി എഴുതാൻ സംസ്ഥാനത്ത് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി വോട്ടർമാരാണ്. Kerala ത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലുമായി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടർമാരാണ് ഇത്തവണ കൂടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്തിമ വോട്ടർ പട്ടികയിൽ സംസ്ഥാനത്ത് രണ്ട് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് പേരാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരായി ഉയർന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും Kerala ത്തിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞ പത്ത് ലക്ഷത്തോളം പേരിൽ എഴുപത് ശതമാനം പേർക്കും വോട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് എഴുപത് ശതമാനത്തോളം പുതുതലമുറകളാണ് തിരഞ്ഞെടുപ്പിനോട് മുഖം തിരിച്ചത്. വിദ്യാഭ്യാസ രേഖകൾ പ്രകാരം പത്ത് ലക്ഷത്തിലേറെ പേർക്കാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞത്. എന്നാൽ ഇതിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. മിക്കവരും അപേക്ഷിക്കുക പോലും ചെയ്തിട്ടില്ല.